Hello guys, welcome back to our channel. ഇത് ഇന്നലെ വിട്ട വീഡിയോൻ്റെ ബാക്കിയാണ്. ഇതാണ് ഓഡിറ്റോറിയത്തിൻ്റെ എൻട്രൻസ്. എല്ലാവരും കണ്ടോ, നല്ല കളർഫുള്ളായിട്ട് നിൽക്കണ, നല്ല രസമല്ലേ? അവിടെ ഏ, ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കണ യൂട്യൂബർക്കൊക്കെയാണ്. ആ ആ കാക്കാൻ്റെ പേര് എനിക്കറിയില്ല.
ജിൻസി.
ഇത് തൻസീർ കൂത്തുപറമ്പാണ്. തൻസീർഖാനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ? തൻസീർക്കും ജിൽഷാദ് മാമയും ഏ, അവിടെ സ്റ്റേജുമ്മ പാട്ട് പാടുമായിരുന്നു. ഫുൾ കളറായി. എന്ത് ഭംഗിയാ ഡാൻസേഴ്സും എല്ലാതും കൂടി കാണാൻ. സത്യം പറഞ്ഞാൽ അവിടുത്തെ തിരക്ക് കാരണം ഞങ്ങൾക്ക് എ സി ഒന്നും നേരെ വരുന്നുണ്ടായിരുന്നില്ല. എന്നിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോയി. ഉം, ഇത് ഉമ്മച്ചിയുടെ ഫ്രണ്ട് അയച്ചെന്ന വീഡിയോ ആണ്. ഉമ്മച്ചിക്ക് തൻസീർക്കാനെ ഭയങ്കര ഇഷ്ടമായിരുന്നു, പക്ഷെ ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല ഗൈസ്. അപ്പം ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഏ, ബാക്കിയുള്ള.